എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ റവ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് റവ ഇഡ്ഡലി മിക്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 3 ഗ്ലാസ് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇനി അതിലേക്ക് ഒരു 2 ഗ്ലാസ് നല്ല പുളിച്ച തൈര് ഒഴിക്കണം. നല്ല പുളിച്ച തൈര് തന്നെ വേണം. ഞാനിവിടെ 2 ഗ്ലാസ് നല്ല പുളിച്ച കട്ടത്തൈര് ഒഴിക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കണം. ഇതിനകത്ത് ഓൾറെഡി ഉപ്പൊക്കെ ഉണ്ട് ആ മിക്സിനകത്ത്, അതുകൊണ്ട് ഉപ്പിടേണ്ട പ്രത്യേകിച്ച്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു 2 മണിക്കൂറെങ്കിലും ഇളക്കി അടച്ചു വെക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഇളക്കി. ഇനി അത് 2 മണിക്കൂർ അടച്ചു വെക്കുകയാണ്. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. എല്ലാം റവയിലേക്ക് തൈരെല്ലാം പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ നല്ല കട്ടിയായിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. ഇഡലി ഉണ്ടാക്കാനുള്ള പാകത്തിന് വെള്ളം ഒഴിക്കുക. ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് മതി. ഇനി ഞാൻ ഒരു ഇഡ്ഡലിത്തട്ടിലേക്ക് നല്ല എണ്ണ പുരട്ടിയിട്ട് അതിലേക്കൊഴിച്ച് ഇഡലി ഉണ്ടാക്കാൻ പോവാണ്. ഇനി അടച്ചു വയ്ക്കുകയാണ്. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം ഞാനൊരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി സവാള അരിഞ്ഞെടുത്തു. അതിലേക്ക് മുളക് പൊടി, സാമ്പാർ പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിക്കുകയാണ്. ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകും ഉഴുന്നും വറുത്തിടുകയാണ്. കടുകും ഉഴുന്നും പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചിരുന്ന കൂട്ട് വറുത്തതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.